എല്ലാവർക്കും നമസ്കാരം. സി ഐ എസ് എഫിൽ നിന്നും പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് സി ഐ എസ് എഫിന്റെ റിക്രൂട്ട്മെന്റ് സൈറ്റ് വഴി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. വന്നിരിക്കുന്ന പോസ്റ്റ് ഹെഡ് കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടിയാണ്. സ്പോർട്സ് ക്വാട്ട റിക്രൂട്ട്മെന്റ് ആണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഈ റിക്രൂട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. ഹോക്കിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഇതിലേക്കുള്ള റിക്രൂട്ട്മെന്റ് സ്റ്റേജസുകൾ പറഞ്ഞിരിക്കുന്നത്, ഫസ്റ്റ് സ്റ്റേജ് ഇതിന്റെ ട്രയൽ ടെസ്റ്റ് ആണ്. അതിനുശേഷം proficiency test, physical standard test, documentation, medical examination തുടങ്ങിയ സെലക്ഷൻ പ്രോസസ്സാണ് പറഞ്ഞിരിക്കുന്നത്. റിക്രൂട്ട്മെന്റിലേക്ക് ലെവൽ ഫോർ ആണ് സാലറി സ്കെയിൽ. മുപ്പത് വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് അടിസ്ഥാന ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. ഇത് കൂടാതെ ഹോക്കിയുടെ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കേണ്ടതാണ്. പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയാണ് അൺറിസർവ്ഡിന്, ഇരുപത്തി ആറ് വയസ്സ് ഒ ബി സിക്കും ഇരുപത്തെട്ട് വയസ്സ് വരെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിൽ അപ്ലൈ ചെയ്യാം. രണ്ട് എട്ട് രണ്ടായിരത്തി രണ്ടിനും ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇതിൽ നിന്ന് മൂന്ന് ലക്ഷം ഒ ബി സിക്കും അഞ്ച് ലക്ഷത്തിലൊക്കെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. സോ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. Thank you.